മാഡത്തെ അനന്തു സാറിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു കണ്ണ സാർ.
എന്നെ വിളിച്ചിരുന്നു, വണ്ടിയെടുക്ക.
ആ ശരി മാഡം.
സാഗറിന് കമ്പനിയിൽ നിന്ന് പോകേണ്ടി വരില്ല. കാരണം സാഗർ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
പക്ഷേ ഇനി ഒരു നിമിഷം പോലും ഞാൻ ആ കമ്പനിയിൽ നിൽക്കില്ല സാറേ. ഇനി നിന്ന് കഴിഞ്ഞാൽ ഇതിനപ്പുറം സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അത് മഹിയുണ്ടെങ്കിലല്ലേ ഉണ്ടാവൂ, അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഇനി ഇവൻ ഇവന്റെ ഭാര്യയെ അവിടെ തുടരാൻ അനുവദിച്ചാലും ഞങ്ങൾ അനുവദിക്കില്ല.
ആദ്യം അയാൾ വരട്ടെ, എന്നിട്ട് നമുക്കിതിലൊരു തീരുമാനം എടുക്കാം.
ഇപ്പോഴും അവർ ഏതൊക്കെ രീതിയിൽ കഥകൾ വളച്ചൊടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് സാറേ.
എന്തിനാ സാഗർ ഇങ്ങനെ പേടിക്കുന്നത്?
എനിക്ക് പേടിയാ സാറേ. ഇന്നത്തെ മാഡത്തിന്റെ മട്ടും ഭാവമൊക്കെ അതുപോലെയായിരുന്നു. ഞാനിറങ്ങി ഓടിയില്ലായിരുന്നെങ്കിൽ എന്നെ അവർ കൊല്ലാൻ പോലും മടിക്കില്ലായിരുന്നു.
അയാൾക്കെന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അത് പറയാമായിരുന്നു. വെറുതെ ഇത്രത്തോളം കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പാടില്ലായിരുന്നു.
കണ്ണേട്ടൻ വിട്ടുകളഞ്ഞ അവൾ എങ്ങോട്ട് പോവും? സ്വന്തം വീട്ടിലുള്ളവര് അവളെ സ്വീകരിക്കോ?
കല്യാണത്തിന് മുമ്പേ സ്വന്തം വീട്ടിലെ പരിങ്ങല്ല അയാൾ കഴിഞ്ഞത്, പിന്നെ ഇനി സ്വീകരിക്കോ?
എന്നുവെച്ചാ അവൾക്കിനി തെരുവിൽ തെണ്ടി നടക്കേണ്ടി വരുമെന്നർത്ഥം.
എങ്ങനെയെങ്കിലും നടക്കട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
ജീവിക്കാൻ അവൾക്കൊരവസരം നീ കൊടുത്തു. ആ അവസരം അവള് ഭംഗിയായിട്ട് തൊലച്ച് കളഞ്ഞു. അതോടെ ആ അധ്യായം അടഞ്ഞു.
അവളെത്തി.